Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന രാവിലെ സമയം ദാനിയേൽ പ്രവചനം 9-ാം അധ്യായം അതിൻ്റെ 17ഉം 18ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ആകയാൽ ഞങ്ങളുടെ ദൈവമേ, അടിയൻ്റെ പ്രാർത്ഥനയും യാചനകളും കേട്ട് ശൂന്യമായിരിക്കുന്ന നിന്റെ വിശുദ്ധ മന്ദിരത്തിന്മേൽ കർത്താവിൻ നിമിത്തം തിരുമുഖം പ്രകാശിക്കുമാറാക്കണമേ. എൻ്റെ ദൈവമേ, ചെവി ചായ്ച്ച് കേൾക്കണമേ. കണ്ണു തുറന്ന് ഞങ്ങളുടെ നാശങ്ങളെയും നിന്റെ നാമം വിളിച്ചിരിക്കുന്ന നഗരത്തെയും കടാക്ഷിക്കണമേ. ഞങ്ങൾ ഞങ്ങളുടെ നീതിപ്രവൃത്തികളിലല്ല, നിന്റെ മഹാകരുണയിലത്രേ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങളുടെ യാചനകളെ തിരുസന്നിധിയിൽ ബോധിപ്പിക്കുന്നു. ദാനിയേൽ എന്ന വ്യക്തി ദൈവിക ദർശനങ്ങൾ ലഭിച്ചതിൻ്റെ ശേഷമായിട്ട് യെരൂശലേമിൻ്റെ ശൂന്യാവസ്ഥയൊക്കെ നേരിൽ കണ്ട് അതിനെക്കുറിച്ചുള്ള അരുളപ്പാട് ലഭിച്ചു കഴിഞ്ഞപ്പോൾ ദൈവസന്നിധിയിൽ മധ്യസ്ഥത ചെയ്യുന്നതാണ് ഈ അധ്യായത്തിലുടനീളം. അതിൻ്റെ 9-ാം അധ്യായത്തിൻ്റെ 2ഉം 3ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ യെരൂശലേമിൻ്റെ ശൂന്യാവസ്ഥ 70 സംവത്സരം കൊണ്ട് തീരും എന്നിങ്ങനെ യഹോവയുടെ അരുളപ്പാട് യിരെമ്യാ പ്രവാചകനുണ്ടായ ഒരു കാലസംഖ്യ പുസ്തകങ്ങളിൽ നിന്ന് ഗ്രഹിച്ചു. അപ്പോൾ ഞാൻ ഉപവസിച്ചും രട്ടുടുത്തും വെണ്ണീരിലിരുന്നും കൊണ്ട് പ്രാർത്ഥനയോടും യാചനകളോടും കൂടെ അപേക്ഷിക്കേണ്ടതിന് ദൈവമായ കർത്താവിങ്കിലേക്ക് മുഖം തിരിച്ചു എന്ന് പറയുന്നു. ആ പ്രാർത്ഥനയുടെ ഒരു ഭാഗമാണ് ഞാൻ ആ 17, 18 വാക്യങ്ങൾ വായിച്ചത്. ദാനിയേല് തൻ്റെ ദേശത്തിന് വേണ്ടി ദൈവസന്നിധിയിൽ ഇടിവിൽ നിൽക്കുന്ന ആ ഒരു ചരിത്രമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദേശത്തിനു വേണ്ടി ഉപവസിച്ച് ദൈവസന്നിധിയിൽ ഇടിവിൽ നിൽക്കുന്നതായ അനുഭവം. അവിടെ കർത്താവ് ആരാണെന്നും കർത്താവ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും തൻ്റെയും തൻ്റെ ദേശത്തിൻ്റെയും ആ അധപ്പതനം, അവർ ചെയ്ത തെറ്റുകൾ, അവർക്ക് വന്നുപോയ വീഴ്ചകൾ, ഇത് മുഴുവനും ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞുകൊണ്ടാണ് ആ പ്രാർത്ഥന തുടരുന്നത്. കർത്താവിൻ്റെ പക്കൽ നീതിയുണ്ട്, എന്നാൽ ഞങ്ങൾക്ക് ലജ്ജയാണ്. ഞങ്ങൾ വഴിതെറ്റി നടന്നു, ഞങ്ങൾക്ക് അനർത്ഥം വരുവാൻ കാരണം ഞങ്ങൾ ദൈവത്തിൻ്റെ വഴികളെ വിട്ടുമാറിയതാണ് എന്നുള്ള ആ തിരിച്ചറിവ് ദാനിയേലിന് ഒന്നാമതുണ്ടായി. തങ്ങളുടെ കുറ്റങ്ങളെ, തങ്ങളുടെ പാപങ്ങളെക്കുറിച്ചുള്ള ബോധ്യം വന്നിട്ട് അവയെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് കർത്താവിൻ്റെ കരുണയ്ക്കായി യാചിക്കുകയാണ്. നമ്മൾ വായിച്ചത് അവൻ പറയുന്നത്, ഞങ്ങൾ ഞങ്ങളുടെ നീതിപ്രവൃത്തികളിലല്ല, നിൻ്റെ മഹാകരുണയിൽ ആശ്രയിച്ചുകൊണ്ട് ഞങ്ങളുടെ യാചനകളെ തിരുസന്നിധിയിൽ ബോധിപ്പിക്കുന്നു. നമുക്കും ഇന്ന് ചെയ്യുവാനുള്ളത് അതാണ്. പലപ്പോഴും നമ്മുടെ സ്വയത്തിൽ, നമ്മുടെ കഴിവിൽ, നമ്മുടെ മേന്മയിൽ, നമ്മുടെ പ്രാപ്തിയിലൊക്കെ നാം ആശ്രയിക്കും. എന്നാൽ അതിലുപരിയായിട്ട് കർത്താവെ, ഞങ്ങൾക്ക് ഒന്നുമില്ല, നിൻ്റെ മഹാകരുണ അതിൽ മാത്രം ഞങ്ങൾ ആശ്രയിക്കുന്നു. ഞങ്ങളുടെ കഴിവ് നോക്കിയാൽ, ഞങ്ങളുടെ മെറിറ്റ് നോക്കിയാൽ അതെല്ലാം കറപുരണ്ട തുണി പോലെയുള്ളതാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രവൃത്തികൾ കൊണ്ട് ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെടുവാൻ കഴിയുകയില്ല. എന്നാൽ ആ യോബ് പറഞ്ഞതുപോലെ, എന്നെ നീതീകരിക്കുന്നവൻ എൻ്റെ അരികിലുണ്ട്, അവൻ എന്നെ നീതീകരിക്കും. ആ യേശുക്രിസ്തു കാൽവറിയിൽ ചൊരിഞ്ഞ രക്തം മുഖാന്തരമായിട്ട് നാം നീതീകരിക്കപ്പെട്ടവരായി തീർന്നു. നമ്മുടെ സർവ്വപാപങ്ങൾക്കും അവൻ പരിഹാരമായി തീർന്നു. ആ ബോധ്യത്തിൽ കർത്താവിൻ്റെ ആ മഹാകരുണയിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തോട് നമ്മൾ പക്ഷവാദം ചെയ്യുക, അഭയാചന ചെയ്യുക. ഇവിടെ താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ, ഇങ്ങനെ ഞാൻ പ്രാർത്ഥന കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗബ്രിയേൽ എന്ന പുരുഷൻ എന്നോട് അടുത്ത് വന്നു. അവൻ പറയുന്നത്, നീ ഏറ്റവും പ്രിയനാകിയാൽ നിൻ്റെ യാതനകളുടെ ആരംഭത്തിൽ തന്നെ കൽപ്പന പുറപ്പെട്ടു, നിന്നോടറിയിക്കുവാൻ ഞാൻ വന്നിരിക്കുന്നു. സ്വർഗത്തിൽ നിന്നും ദൈവം തൻ്റെ ദൂതനെ ആ ദാനിയേലിൻ്റെ അടുക്കിലേക്ക് അയച്ച് അവനെ സമാധാനിപ്പിക്കുന്ന, അവന് ആശ്വാസം കൊടുക്കുന്ന, അവന് പ്രത്യാശ പകരുന്ന ഒരു കാഴ്ച. ഇത് എത്ര ആശ്വാസമാണ് നമുക്കുള്ളത്. നാം ക്ഷീണിച്ചത്യന്തം തളർന്നിരിക്കുമ്പോൾ ദൈവം സ്വർഗത്തിൽ നിന്നും തൻ്റെ ദൂതനെ അയച്ച് നമ്മെ ധൈര്യപ്പെടുത്തുന്നു. നമുക്കറിയാം, ഏലിയാവ് ഇതുപോലെയൊരു സാഹചര്യത്തിലായിരുന്നപ്പോൾ തൻ്റെ ജീവിതത്തിൽ മതി യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ എന്ന് പറഞ്ഞ് ആ പർവ്വതത്തിൽ പാർക്കുമ്പോൾ ദൈവം തൻ്റെ ദൂതനെ അയച്ചു. ഏലിയാവിനെ തൻ്റെ ശബ്ദം കേൾപ്പിച്ചു. തൻ്റെ ആ സ്വർഗീയമായ ഭക്ഷണം പാനീയം അവിടെ കൊടുത്ത് അവനെ ധൈര്യപ്പെടുത്തി. ആ വീണ്ടും തൻ്റെ വേലയ്ക്കായിട്ട് ധൈര്യപ്പെടുത്തി അയക്കുന്ന ഒരു ശുശ്രൂഷ നാം അവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ദാനിയേലിൻ്റെ അടുത്തേക്കും സ്വർഗത്തിലെ ദൈവം ഒരു ദൂതനെ അയച്ചു. കർത്താവായ യേശു ക്രിസ്തുവിനോടുള്ള ബന്ധത്തിലും ഇത് തന്നെ നാം കാണുന്നുണ്ട്. ഗെത്സെമനത്തോട്ടത്തിൽ ക്ഷീണിച്ചിരുന്ന കർത്താവിൻ്റെ അടുത്തേക്ക് ഒരു ദൂതനെ അയച്ച് അവനെ ശക്തിപ്പെടുത്തി. നമ്മുടെയും ജീവിതത്തിൻ്റെ പ്രതികൂലമായ പ്രയാസമേറിയ ഘട്ടങ്ങളിൽ ദൈവം അത് ചെയ്യും. എന്നാൽ നാം ചെയ്യേണ്ടത് നമ്മുടെ പാപങ്ങളെ ഏറ്റുപറയുക, ദൈവസന്നിധിയിൽ കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിക്കുക, ദൈവം പ്രവർത്തിപ്പാൻ ശക്തനെന്ന് വിശ്വസിക്കുക. അവൻ തീർച്ചയായും നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരമരുളും. ദൈവതിരുനാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless.